കർക്കടക മാസത്തിൽ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ ഒരു വർഷത്തെ ഫലം നൽകും എന്നാണ് പഴമക്കാർ പറയുന്നത്. അതിനാലാണ് തേച്ചുകുളി, മരുന്ന് കഞ്ഞി, പത്തിലത്തോരൻ, വീട്ടിൽ ധൂപം കത്തിച്ച് പുക കാണിക്കുക എന്നിവയ്ക്കൊക്കെ പ്രാധാന്യം കൈവന്നത്. കർക്കടകമാണ്, മഴക്കാലമാണ്, പകർച്ചവ്യാധികളേറുന്ന കാലവുമാണ്. അന്തരീക്ഷത്തിൽ ധാരാളം വിഷാംശം നിറയുന്ന കാലഘട്ടം. ഈ കാലയളവിൽ പൂർവികർ ഭക്ഷണത്തിലും ജീവിതചര്യകളിലും ചില ചിട്ടകൾ പാലിച്ചു പോന്നിരുന്നു. അതിലൊന്നാണ് കർക്കടകത്തിലെ മൈലാഞ്ചി അണിയൽ. മൈലാഞ്ചി ഇടാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്കവരും. ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യപരമായും ആത്മീയപരമായും ഒരുപാട് പ്രത്യേകതകൾ മൈലാഞ്ചികൾക്കുണ്ട്. ആയുർവേദ പ്രകാരം വളരെയധികം പ്രാധാന്യമുള്ള സസ്യമാണ് മൈലാഞ്ചി. ഈ സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. വിവാഹാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിവാക്കാനാകാത്ത ഒന്നാണ് മൈലാഞ്ചി. കർക്കിടക മാസത്തിൽ മൈലാഞ്ചി അണിയുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് പ്രധാനമാണ്. പലയിടങ്ങളിലും കർക്കിടക മാസത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ കയ്യിലും കാലിലും മൈലാഞ്ചി അരച്ചിടാറുണ്ട്. കനത്ത മഴയായതിനാൽ കാലിലും കയ്യിലും ഉണ്ടാകാനിടയുള്ള അണുബാധയ്ക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ മൈലാഞ്ചി ഇടുന്നതിലൂടെ സാധിക്കും. ജ്യോതിഷപ്രകാരം മഹാലക്ഷ്മി സങ്കല്പമാണ് മൈലാഞ്ചി ചെടി. ശുഭകരമായ സസ്യങ്ങളിൽ ഒന്നുമാണ്. മഹാലക്ഷ്മി പ്രീതിക്കായി ഭവനങ്ങളിൽ തുളസിയും നെല്ലിയും ആര്യവേപ്പും മൈലാഞ്ചിയും മഞ്ഞളും നട്ടു പരിപാലിക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ആര്യവേപ്പും മൈലാഞ്ചിയും വീടിൻ്റെ അതിരുകളിൽ വേണം നടാൻ. ലക്ഷ്മി പ്രീതികരമായ മുപ്പട്ട് വെള്ളി, അതായത് കർക്കടകത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മൈലാഞ്ചി ഇടേണ്ടത്. കർക്കടകത്തിലെ മുപ്പെട്ട് വെള്ളി 2025 ജൂലൈ 18-നാണ്. ദുർഗാ ഭഗവതിയുടെ ദേഷ്യം ശമിപ്പിക്കുന്നതിനായി കൈകളിൽ മൈലാഞ്ചി അരച്ചു പുരട്ടി എന്നാണ് ഐതിഹ്യം. അതിനാൽ മൈലാഞ്ചി ഇല ഇടുന്നതിലൂടെ സമ്മർദ്ദം കുറയും എന്നാണ് വിശ്വാസം. സമയലാഭത്തിനായി കെമിക്കലുകൾ അടങ്ങിയ പാക്കറ്റ് മൈലാഞ്ചി വാങ്ങി ഉപയോഗിക്കാതെ മൈലാഞ്ചി ഇലകൾ പറിച്ചെടുത്ത് അതിൽ മഞ്ഞളും പ്ലാവിലയും മാവിലഞ്ഞെട്ടുകളും ചേർത്തരച്ച് വേണം കൈകളിൽ അണിയാൻ. മൈലാഞ്ചിയുടെ മഹത്വം മനസ്സിലാക്കി ഈ ആചാരങ്ങൾ പാലിക്കാൻ താല്പര്യമുള്ള ഒരു സമൂഹം ഇന്നുമുണ്ട്. കൈയിലും കാലിലും മൈലാഞ്ചി അണിയുന്നതിനും പ്രത്യേക രീതിയുണ്ട്. ഇരു കൈകളുടെയും മധ്യത്തിലും വിരലുകളിലും നഖം മൂടത്തക്ക വിധത്തിൽ പൊതിഞ്ഞാണ് മൈലാഞ്ചി ഇടേണ്ടത്. 2 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ് കൈകളിൽ എണ്ണയും പുരട്ടും. ദീർഘനാൾ കയ്യിൽ മൈലാഞ്ചി മായാതെ നിൽക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഭഗവതി മാസം കൂടിയാണല്ലോ കർക്കടകം. അതിനാൽ ഈ കാലയളവിൽ ഇട്ട മൈലാഞ്ചി മായുന്നതിന് മുൻപേ വീണ്ടും ഇടുന്ന പതിവുമുണ്ട്.